ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വളരെ സങ്കടം നിറഞ്ഞ ഒരു ദിവസം, അതായത് 2025 ജൂൺ 30-ന് ഇന്ത്യയിലെ തെലങ്കാനയിൽ ശരിക്കും ഭയങ്കരമായൊരു സംഭവമുണ്ടായി. സിഗാച്ചി ഇൻഡസ്ട്രീസ് എന്നു പേരുള്ള ഒരു കെമിക്കൽ ഫാക്ടറിയിൽ വലിയൊരു സ്ഫോടനം നടന്നു. ആ സ്ഫോടനം അത്രയ്ക്ക് ശക്തിയുള്ളതായിരുന്നു, കിലോമീറ്ററുകൾക്കപ്പുറം വരെ അതിന്റെ ശബ്ദം കേൾക്കാമായിരുന്നു. അതുപോലെ ഒരു വലിയ കെട്ടിടം നിമിഷങ്ങൾക്കുള്ളിൽ തകർന്ന് തരിപ്പണമായി. ഈ അപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ കാര്യം ശരിക്കും ഹൃദയഭേദകമാണ്. നമ്മളിവിടെ സംസാരിക്കുന്നത് 36 ജീവനുകൾ നഷ്ടപ്പെട്ടതിനെക്കുറിച്ചാണ്. കൂടാതെ ഒരുപാട് പേർക്ക് പരിക്കേറ്റു. തങ്ങളുടെ പ്രിയപ്പെട്ടവരെക്കുറിച്ചുള്ള വിവരങ്ങൾ കാത്തിരിക്കുന്ന നിസ്സഹായരായ കുടുംബങ്ങളുമുണ്ട്. ഇതൊരു ഭയങ്കര സാഹചര്യമാണ്. പക്ഷേ ഈ വേദനകൾക്കപ്പുറം നമ്മൾ ഉത്തരം കണ്ടെത്തേണ്ട ഒരു വലിയ ചോദ്യമുണ്ട്. ഏത് ശാസ്ത്രമാണ് ഈ സ്ഫോടനത്തെ ഇത്രയും വിനാശകരമാക്കിയത്? ശരിക്കും എന്താണ് സംഭവിച്ചത്? അപ്പോൾ ഈ ഫാക്ടറി ഉണ്ടാക്കിയിരുന്നത് മൈക്രോക്രിസ്റ്റലൈൻ സെല്ലുലോസ്, ചുരുക്കത്തിൽ MCC എന്നൊരു സാധനമാണ്. പേര് കേട്ട് പേടിക്കണ്ട കേട്ടോ. MCC അത്ര വലിയ അപകടകാരിയോ വിചിത്രമായ രാസവസ്തുവോ ഒന്നുമല്ല. സത്യത്തിൽ ഇത് വളരെ സാധാരണവും സുരക്ഷിതവുമായ ഒരു ഘടകമാണ്. മരുന്ന് നിർമ്മാണ വ്യവസായത്തിൽ ഇത് ധാരാളമായി ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങളുടെ മരുന്ന് ഗുളികകളെ ഒരുമിച്ച് നിർത്തുന്ന ഒരു ബൈൻഡർ പോലെ ഇതിനെ കരുതാം. നിങ്ങളുടെ ഗുളികകളിൽ ഉള്ളപ്പോൾ ഇത് ഒരു പ്രശ്നവുമല്ല. എന്നാൽ അപകടം ഒളിഞ്ഞിരിക്കുന്നത് ഉൽപാദന പ്രക്രിയയിലാണ്. MCCയെ മരുന്നുകൾക്കായി തയ്യാറാക്കാൻ അതിനെ വളരെ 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 നേർമയായി പൊടിക്കണം. പിന്നെ ഇവിടെയാണ് ശാസ്ത്രം വളരെ പ്രാധാന്യമർഹിക്കുന്നത്. ഒരു വലിയ മരക്കഷണം സങ്കൽപ്പിക്കുക, അത് സാവധാനത്തിൽ കത്തുന്നു, അല്ലേ? ഇനി വളരെ നേർമയായ മരപ്പൊടി സങ്കൽപ്പിക്കുക. നിങ്ങൾ അത് വായുവിലേക്ക് എറിഞ്ഞാൽ അത് പൊട്ടിത്തെറിക്കാം. എന്തുകൊണ്ട്? ഇതെല്ലാം പ്രതല വിസ്തീർണം എന്ന് പറയുന്ന ഒരു കാര്യത്തെ ആശ്രയിച്ചിരിക്കുന്നു. ഇങ്ങനെയുള്ള ഒരു സ്ഫോടനം, നമ്മൾ ഇതിനെ പൊടി സ്ഫോടനം എന്ന് വിളിക്കും, സംഭവിക്കാൻ അഞ്ച് പ്രത്യേക കാര്യങ്ങൾ കൃത്യമായി ഒത്തുചേരണം. നമ്മൾ ഇതിനെ പൊടി സ്ഫോടനത്തിന്റെ പഞ്ചഭുജം എന്നാണ് വിളിക്കുന്നത്, കാരണം ഈ അഞ്ച് കാര്യങ്ങളും വളരെ നിർണായകമാണ്. ഒന്നാമതായി, കത്തുന്ന പൊടി. അതെ, തീർച്ചയായും നമുക്കതുണ്ടായിരുന്നു, ആ സൂപ്പർ നേരിയ MCC പൊടിയുടെ രൂപത്തിൽ. അടുത്തത് ചിതറിത്തെറിക്കൽ. പൊടി വെറുതെ അവിടെ ഇരുന്നാൽ പോരാ, അത് വായുവിൽ തങ്ങിനിൽക്കണം, ഒരു കട്ടിയുള്ള മേഘം പോലെയുള്ള മിശ്രിതം ഉണ്ടാക്കണം. പിന്നെ ഒരു ഓക്സിഡൈസർ. ഇത് സാധാരണയായി നമ്മുടെ ചുറ്റുമുള്ള വായുവിൽ കാണുന്ന ഓക്സിജനാണ്. ഏറ്റവും പ്രധാനമായി ഒരു ജ്വലന ഉറവിടം, ആ പൊടി മേഘത്തെ കത്തിക്കാൻ ആവശ്യമായ ചൂടോ തീപ്പൊരിയോ ഉണ്ടാക്കുന്ന എന്തും. അവസാനമായി പരിമിതപ്പെടുത്തൽ. സ്ഫോടനം ഒരു അടച്ച സ്ഥലത്ത്, ഒരു യന്ത്രത്തിലോ കെട്ടിടത്തിലോ പോലെ സംഭവിക്കണം. അങ്ങനെ മർദ്ദം അതിവേഗം വർദ്ധിക്കുകയും സ്ഫോടനത്തെ ശരിക്കും ശക്തമാക്കുകയും ചെയ്യും. ഇവിടെ ഏറ്റവും വലിയ കാര്യം പ്രതല വിസ്തീർണം എന്ന ആശയമാണ്. MCCയെ ഈ ചെറിയ കണികകളായി സൂക്ഷ്മമായി പൊടിക്കുമ്പോൾ അതിന്റെ മൊത്തം പ്രതല വിസ്തീർണം ഗണ്യമായി വർദ്ധിക്കുന്നു. നിങ്ങൾ ഒരു വലിയ പഞ്ചസാര ക്യൂബ് എടുത്ത് അതിനെ ആയിരക്കണക്കിന് ചെറിയ തരികളാക്കി മാറ്റുന്നത് സങ്കൽപ്പിക്കുക. പെട്ടെന്ന് ആ പഞ്ചസാരയുടെ കൂടുതൽ ഭാഗം വായുവുമായി സമ്പർക്കത്തിൽ വരുന്നു, പ്രതിപ്രവർത്തനത്തിന് തയ്യാറായി. ഇതിനർത്ഥം കൂടുതൽ പദാർത്ഥങ്ങൾ ഒരേ സമയം നേരിട്ട് ഓക്സിജനുമായി സമ്പർക്കത്തിൽ വരുന്നു. ഇത് രാസപ്രവർത്തനത്തെ, വേഗതയേറിയ ജ്വലനം, സാവധാനത്തിലുള്ള ജ്വലനത്തിന് പകരം ഏതാണ്ട് തൽക്ഷണം സംഭവിക്കാൻ സഹായിക്കുന്നു. ഇപ്പോൾ തെലങ്കാനയിലെ ഈ ദുരന്തത്തെക്കുറിച്ചുള്ള പ്രാഥമിക അന്വേഷണങ്ങൾ ഒരു പ്രധാന വ്യാവസായിക ഉപകരണത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്, ഒരു സ്പ്രേ ഡ്രയർ. ഈ പ്രത്യേക യന്ത്രം ദ്രാവക MCC സ്ലറികളെ ചൂടുള്ള വായു നിറഞ്ഞ ഒരു അറയിലേക്ക് സ്പ്രേ ചെയ്ത് നേരിയ പൊടിയാക്കി മാറ്റാൻ രൂപകൽപ്പന ചെയ്തതാണ്. ദുരന്തകരമായ ഐരണി എന്ന് പറയാം, ഈ പ്രക്രിയ തന്നെ അതിന്റെ സ്വഭാവമനുസരിച്ച് ഒരു പൊടി സ്ഫോടനത്തിനുള്ള മികച്ച സാഹചര്യങ്ങൾ ഒരുക്കുന്നു. സ്പ്രേ ഡ്രയർ നമ്മുടെ പൊടി സ്ഫോടനത്തിന്റെ പഞ്ചഭുജം ആവശ്യപ്പെടുന്ന രണ്ട് പ്രധാന കാര്യങ്ങൾ കാര്യക്ഷമമായി നിറവേറ്റുന്നുണ്ട്.
അത് തുടർച്ചയായി വലിയ അളവിൽ നേരിയ MCC പൊടി ഉത്പാദിപ്പിക്കുന്നു, കൂടാതെ അത് സ്വാഭാവികമായും അടച്ച ഒരു ചുറ്റുപാടിലാണ് ചെയ്യുന്നത്. ഡ്രയറിന്റെ തകരാർ തന്നെയാണ് ഈ നിർണായകമായ ജ്വലന ഉറവിടം നൽകിയത് എന്ന് ശക്തമായി സംശയിക്കുന്നു. ഈ തകരാർ പല രൂപങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കാം. ഒരുപക്ഷേ ഡ്രയറിനുള്ളിൽ അടിഞ്ഞുകൂടിയ പൊടി ആകസ്മികമായി സ്വയം ചൂടായതുകൊണ്ടോ അല്ലെങ്കിൽ താപനില നിയന്ത്രിക്കുന്ന സിസ്റ്റങ്ങളിലെ തകരാറുമൂലം അനിയന്ത്രിതമായ താപനില വർധനവ് സംഭവിച്ചതുകൊണ്ടോ ആകാം. മറ്റൊരു സാധ്യത, ഡ്രയറിനുള്ളിലെ കറങ്ങുന്ന ഭാഗങ്ങളിൽ നിന്നുള്ള യാന്ത്രിക ഘർഷണം തീപ്പൊരികളോ ചൂടുള്ള പാടുകളോ ഉണ്ടാക്കിയിരിക്കാം. ഉണങ്ങിയ പൊടിയുടെ തുടർച്ചയായ ചലനവും ഗണ്യമായ അളവിൽ സ്ഥിരവൈദ്യുതി ഉത്പാദിപ്പിക്കാൻ കഴിയും. ഇത് തീപ്പൊരിയായി പുറന്തള്ളപ്പെടുമ്പോൾ പൊടിമേഘത്തെ എളുപ്പത്തിൽ കത്തിക്കാൻ സാധ്യതയുണ്ട്. ഈ അഞ്ച് അപകടകരമായ സാഹചര്യങ്ങൾ ഒന്നിക്കുമ്പോൾ സ്ഫോടനം ഭയങ്കരമായ, തുടർച്ചയായ ഒരു ശൃംഖല പ്രതിപ്രവർത്തനമായി വികസിക്കുന്നു. ആദ്യം, സ്പ്രേ ഡ്രയറിനുള്ളിൽ തന്നെ ഒരു പ്രാഥമിക സ്ഫോടനം സംഭവിക്കുന്നു. അടച്ച പൊടിമേഘത്തിന്റെ അവിശ്വസനീയമായ വേഗതയിലുള്ള ജ്വലനം ഭീമാകാരവും പെട്ടെന്നുള്ളതുമായ മർദ്ദം വർധനവ് സൃഷ്ടിക്കുന്നു. ഈ മർദ്ദ തരംഗം സ്വയം വിനാശകരമെന്ന് മാത്രമല്ല, ഇത് അതിലും വലിയ ദുരന്തത്തിന് ഒരു ശക്തമായ ഉത്തേജകമായി പ്രവർത്തിക്കുന്നു. ഈ പ്രാരംഭ മർദ്ദ തരംഗം പുറത്തേക്ക് പൊട്ടിത്തെറിക്കുന്നു. ഇത് ഫാക്ടറിക്കുള്ളിലെ എല്ലാ പ്രതലങ്ങളിൽ നിന്നും, അരികുകളിൽ നിന്നും, ബീമുകളിൽ നിന്നും, നിലകളിൽ നിന്നും, യന്ത്രങ്ങളിൽ നിന്നും അടിഞ്ഞുകൂടിയ പൊടിപ്പാളികളെ തൽക്ഷണം നീക്കം ചെയ്യുകയും ഇളക്കിവിടുകയും ചെയ്യുന്നു. ഈ വലിയ അസ്വസ്ഥത പുതിയതും വളരെ വലുതും ഗണ്യമായി സാന്ദ്രവുമായ ഒരു പൊടിമേഘത്തെ സൃഷ്ടിക്കുന്നു. അത് കെട്ടിടത്തിന്റെ മുഴുവൻ അന്തരീക്ഷത്തെയും നിറയ്ക്കുന്നു. ഏറ്റവും പ്രധാനമായി, പ്രാഥമിക സ്ഫോടനത്തിൽ നിന്നുള്ള തീവ്രമായ ജ്വാലകൾ പിന്നീട് ഈ വ്യാപകമായ, കെട്ടിടം മുഴുവൻ വ്യാപിച്ച പൊടിമേഘത്തിന് ജ്വലന ഉറവിടമായി പ്രവർത്തിക്കുന്നു. ഇത് ദ്വിതീയ സ്ഫോടനത്തെ പ്രേരിപ്പിക്കുന്നു. ഇത് ഭയങ്കരമായ വലുപ്പത്തിലും ശക്തിയിലുമുള്ള ഒരു സംഭവമാണ്, ആദ്യ സ്ഫോടനത്തേക്കാൾ വളരെ വിനാശകരമാണ്. തെലങ്കാനയിൽ നമ്മൾ കണ്ട ഈ ദുരന്തപൂർണമായ ഘടനാപരമായ തകർച്ചയ്ക്കും വ്യാപകമായ, തീവ്രമായ തീപിടുത്തങ്ങൾക്കും സാധാരണയായി ഈ ദ്വിതീയ സ്ഫോടനമാണ് കാരണം. സിഗാച്ചി ഇൻഡസ്ട്രീസ് സ്ഫോടനം, സാഹചര്യങ്ങൾ അപകടകരമാംവിധം ഒത്തുചേരുമ്പോൾ, നിരുപദ്രവകാരികളെന്ന് തോന്നിക്കുന്ന പദാർത്ഥങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന അതിരുകടന്നതും മറഞ്ഞിരിക്കുന്നതുമായ ശക്തിയുടെ ശ്രദ്ധേയവും അഗാധമായി ദുരന്തപൂർണവുമായ ഒരു ഓർമ്മപ്പെടുത്തലാണ്. നേരിയ കത്തുന്ന പൊടികൾ കൈകാര്യം ചെയ്യുന്ന എല്ലാ വ്യവസായങ്ങളിലും കർശനമായ സുരക്ഷാ പ്രോട്ടോക്കോളുകൾ നടപ്പിലാക്കുന്നതിന്റെയും സൂക്ഷ്മമായി പാലിക്കുന്നതിന്റെയും നിർണായകവും നിരന്തരവുമായ പ്രാധാന്യം ഇത് നിഷേധിക്കാനാവാത്ത ശക്തിയോടെ ഊന്നിപ്പറയുന്നു. ഇതിൽ സൂക്ഷ്മവും പതിവായതുമായ ശുചീകരണ രീതികൾ, എല്ലാ യന്ത്രങ്ങൾക്കും ശക്തമായ പരിപാലന ഷെഡ്യൂളുകൾ, കൂടാതെ സ്ഫോടന പ്രതിരോധത്തിനും ലഘൂകരണത്തിനുമുള്ള നൂതന നടപടികൾ എന്നിവ ഉൾപ്പെടുന്നു. സമഗ്രമായ അന്വേഷണങ്ങൾ തുടരുകയും ദുരിതാശ്വാസ, പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ കഷ്ടപ്പെട്ട് മുന്നോട്ടു പോകുകയും ചെയ്യുമ്പോൾ ഈ വിനാശകരമായ സംഭവം ശക്തവും അടിയന്തിരവുമായ ഒരു പ്രവർത്തനത്തിനുള്ള ആഹ്വാനമായി വർത്തിക്കുന്നു. ഇത് ഇന്ത്യയിലും ലോകമെമ്പാടും വ്യാവസായിക സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു ആഗോള ആവശ്യകതയാണ്. ഇത്തരമൊരു തടയാൻ കഴിയുന്ന മാനുഷികവും പാരിസ്ഥിതികവുമായ ദുരന്തം ഒരിക്കലും ഒരിക്കലും ആവർത്തിക്കാതിരിക്കാൻ ഉറപ്പാക്കുക എന്നതാണ് ഇതിന്റെ ഗൗരവകരമായ ലക്ഷ്യം.